കുടുംബത്തിൽ ദുഃഖങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും വിഷമങ്ങളും കടങ്ങളുമായി ബുദ്ധിമുട്ടുന്നവരാണ് നമ്മളെങ്കിൽ ഇനി പറയുന്ന കാര്യം നമ്മളുടെ ജീവിതത്തിലൊന്ന് പതിവാക്കി നോക്കിയാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ജീവിതത്തിൽ നല്ല ഖൈറും നല്ല റാഹത്തും നല്ല സന്തോഷങ്ങളും കടങ്ങളില്ലാത്ത സന്തോഷകരമായ ജീവിതവും അള്ളാഹു നമുക്ക് നൽകും. അള്ളാഹു അത്തരത്തിലുള്ള ജീവിതം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നാം ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്കും നാം മുഅ്മിനീങ്ങളായ നമ്മൾ നിർബന്ധമായും ദിവസവും അഞ്ചു നേരം നിസ്കാരം നിർവഹിക്കേണ്ടതുണ്ട്. ഈ അഞ്ചു വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും ഓരോ നിസ്കാരത്തിന് ശേഷവും ഇരുപത് തവണ ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുക. ഒരു വഖത്തിന് ഇരുപത് എന്ന കണക്കിൽ അഞ്ചു വഖത്താകുമ്പോൾ നൂറ് സൂറത്തുൽ ഫാത്തിഹയാകും. ദിവസവും നൂറ് ഫാത്തിഹ കൃത്യമായി ഓതിയാൽ, ഓരോ വഖത്തിനും ഇരുപത് വീതം കൃത്യമായി ഓതിയാൽ അള്ളാഹു നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ എത്രയാണെന്നറിയുമോ? നമ്മുടെ റിസ്ഖിൽ അള്ളാഹു വിശാലത നൽകും. നമ്മുടെ സാമൂഹിക ഇടപെടലുകളിൽ അള്ളാഹു നമുക്ക് സ്ഥാനമാനങ്ങൾ നൽകും. അതുപോലെ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, വിഷമങ്ങൾ, അതിൽ നിന്ന് അള്ളാഹു മുക്തി നൽകും. കുടുംബസമേതം ഇരുവീട്ടിലും ദുനിയാവിലും ആഖിറത്തിലുമുള്ള സന്തോഷങ്ങൾ അള്ളാഹു നമുക്ക് നൽകും. ഇതെല്ലാം സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് നാം നല്ല രീതിയിൽ അള്ളാഹുവിന് നിസ്കാരം നിർവഹിക്കുകയും ആ നിസ്കാരത്തിന് ശേഷം അല്പസമയം അവിടെ ഇരുന്നു കൊണ്ട് റബ്ബിലേക്ക് നമ്മുടെ കൽവ് തിരിച്ച് നാം നിസ്കാരത്തിൻ്റെ ദിക്റുകളും ദുആകളും കഴിഞ്ഞതിന് ശേഷം ഇരുപത് തവണ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുക. നമ്മുടെ കൽബിൽ എന്താണോ ഉള്ളത് ആ ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് ഇരുപത് തവണ ഓരോ വഖത്തിന് ശേഷം സുബ്ഹിയുടെയും ളുഹറിന്റെയും അസറിന്റെയും മഗ്‌രിബിന്റെയും ഇശാഇന്റെയും ശേഷം നാം അവിടെ അല്പസമയം ഇരുന്ന് ഇരുപത് തവണ ഫാത്തിഹ സൂറത്ത് പൂർത്തിയാക്കി അവസാനം നൂറ് പൂർത്തിയായതിന് ശേഷം നാം റബ്ബിലേക്ക് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫാത്തിഹയുടെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മളുടെ ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു തരും. അള്ളാഹു നമ്മളെ ഇരുവീട്ടിലും വിജയിക്കുന്ന കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.